പതിറ്റാണ്ടുകൾക്കിടയിലെ ഏറ്റവും വലിയ ഉഭയകക്ഷി പ്രതിസന്ധിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്നു എന്നത് ചരിത്രത്തിന്റെ ക്രൂരമായ വിരോധാഭാസമാണ്. ഡൊണാൾഡ് ട്രംപുമായി തനിക്ക് അസാധാരണമായ വ്യക്തിബന്ധമുണ്ടെന്ന് ആവർത്തിച്ച് അവകാശപ്പെടുകയും ആലിംഗനങ്ങളും സ്റ്റേഡിയം റാലികളും കൊണ്ട് ആ ബന്ധം ആഘോഷിക്കുകയും ചെയ്ത അതേ മോദിയാണ് ഇന്ന് അമേരിക്കൻ സാമ്പത്തിക ഉപരോധത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള $48 ബില്യൺ വാർഷിക കയറ്റുമതിയെ തകർക്കുകയും ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ഉപജീവന മാർഗം അപകടത്തിലാക്കുകയും ചെയ്യുന്ന 50% തീരുവയാണ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. ഇതൊരിക്കലും അടുത്ത സുഹൃത്തുക്കൾക്കിടയിലെ ഒരു തെറ്റിദ്ധാരണയുടെ കഥയല്ല, മറിച്ച് നരേന്ദ്രമോദിയുടെ വ്യക്തികേന്ദ്രീകൃത നയതന്ത്രത്തിന്റെ ദയനീയ പരാജയത്തിന്റെ നേർസാക്ഷ്യമാണ്. പൊള്ളയായ PR തന്ത്രങ്ങളെയും നേതാക്കൾ തമ്മിലുള്ള സൗഹൃദ പ്രകടനങ്ങളെയും യഥാർത്ഥ വിദേശ നയമായി തെറ്റിദ്ധരിച്ചതിന്റെ പരിണിത ഫലമാണിത്. മോദി പരസ്യമായി ട്രംപിനെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രചരണം നടത്തുകയും പരസ്പര വിശ്വാസത്തെക്കുറിച്ച് വാചാലനാകുകയും ചെയ്തപ്പോൾ അതിന്റെ ഫലം ഇന്ത്യക്ക് കനത്ത അപമാനമായി മാറി. ട്രംപിന്റെ ഒറ്റ ഒപ്പിൽ അമേരിക്ക സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുകയായിരുന്നു. സൗഹൃദമെന്ന് കൊട്ടിഘോഷിച്ച ബന്ധങ്ങൾക്ക് പോലും ഇന്ന് തങ്ങൾക്കുമേൽ വരാൻ പോകുന്നതെന്ന് കൈപ്പേറിയ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഇന്ത്യൻ സർക്കാരും വ്യവസായികളും സാധാരണക്കാരും നിർബന്ധിതരായിരിക്കുന്നു. നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം മോദി സർക്കാർ ആഘോഷിച്ചത് ഒരു പുതിയ ചരിത്രത്തിന്റെ തുടക്കമെന്ന നിലയിലായിരുന്നു. എന്നാൽ ആ ആഘോഷങ്ങളുടെ പൊലിമ മായും മുൻപേ യാഥാർത്ഥ്യത്തിന്റെ പരുക്കൻ നിലത്ത് മോദി അടിതെറ്റി വീണു. ഹൗഡി മോദി എന്ന പേരിൽ ഹൂസ്റ്റണിൽ നടന്ന റാലിയിലും ഇന്ത്യയിൽ ട്രംപിന് നൽകിയ സ്വീകരണവുമെല്ലാം ഇരുവരും തമ്മിലുള്ള അസാധാരണ ബന്ധത്തിന്റെ പ്രതീകങ്ങളായി ചിത്രീകരിക്കപ്പെടുകയും ട്രംപിനെ യഥാർത്ഥ സുഹൃത്ത് എന്ന് മോദി വിശേഷിപ്പിച്ചപ്പോൾ പകരമായി നയപരമായ ആനുകൂല്യങ്ങൾ ഇന്ത്യ പ്രതീക്ഷിച്ചു. എന്നാൽ ഈ സൗഹൃദ പ്രകടനങ്ങൾ മാധ്യമ ശ്രദ്ധ നേടാനുള്ള ശ്രമങ്ങൾ മാത്രമായിരുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഈ സൗഹൃദ നാടകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുടെ കാർഷിക വിപണി തുറന്നുകൊടുക്കാനുള്ള വിമുഖത, റഷ്യൻ എണ്ണയും ആയുധങ്ങളും വാങ്ങാനുള്ള തീരുമാനം എന്നിവയിൽ ട്രംപ് ഭരണകൂടം ആവർത്തിച്ച് അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക സംരക്ഷണവാദത്തെ അമേരിക്കൻ താൽപര്യങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളിയായാണ് അവർ കണ്ടത്. ഇന്ത്യ ഭീകരാക്രമണങ്ങൾ നേരിട്ടതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവിയെ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചതുപോലുള്ള ട്രംപിന്റെ പരസ്യമായ പാകിസ്ഥാൻ അനുകൂല നിലപാടുകൾ അമേരിക്കയുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള മോദിയുടെ അവകാശവാദങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഒന്നായിരുന്നു. കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് ട്രംപ് പരസ്യമായും രഹസ്യമായും വാഗ്ദാനം ചെയ്തത് ഇന്ത്യൻ സർക്കാരിനെ പ്രകോപിപ്പിച്ചു. പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള മോദിയുടെ ശ്രമങ്ങൾക്ക് ഇത് തിരിച്ചടിയായി. ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാട് കടത്താനുള്ള തീരുമാനങ്ങൾ, H-1B visa നിയന്ത്രണങ്ങളിൽ ഇളവ് നൽകാനുള്ള വിസമ്മതം, ഇന്ത്യയുടെ വ്യാപാര നയങ്ങൾക്കെതിരായ സമ്മർദ്ദം എന്നിവയെല്ലാം ഈ ബന്ധം പൂർണ്ണമായും കച്ചവട താല്പര്യങ്ങളിൽ അധിഷ്ഠിതമാണെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു.
വ്യക്തിബന്ധങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം സ്ഥാനപരമായ പങ്കാളിത്തത്തിലേക്ക് മാറണമെന്ന് നയതന്ത്ര വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അമേരിക്ക വ്യാപാര സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്ന വ്യക്തമായ സൂചനകൾ ഉണ്ടായിട്ടും മോദി സർക്കാർ ട്രംപിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഇത് വലിയൊരു നയതന്ത്രപരമായ തിരിച്ചടിയായി ഇന്ത്യക്ക് മാറി. പുതിയ 50% താരിഫ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിക്കുന്നതാണ്. ഇത് കേവലം ഒരു വ്യാപാര തടസ്സമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളെയും ആയിരക്കണക്കിന് ചെറുകിട വ്യവസായങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ഒരു സാമ്പത്തിക ദുരന്തമാണ്. ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ തൊഴിൽ പ്രാധാന്യമുള്ള മേഖലകളിലെ തീരുവ ഇതോടെ 50% കൂടുതലാകും. ഇത് അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത പൂർണ്ണമായും ഇല്ലാതാക്കും. ഇത് വൻതോതിൽ തൊഴിലാളികളെ പിരിച്ചുവിടലുകൾക്കും ഫാക്ടറികൾ പൂട്ടുന്നതിനും കാരണമാകും. ഇതോടെ ഇന്ത്യയുടെ കയറ്റുമതിയുടെ ഹൃദയമായ നിർമ്മാണ മേഖല കടുത്ത പ്രതിസന്ധിയിലാകും. കയറ്റുമതിയെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ചെറുകിട ഇടത്തരം വ്യവസായങ്ങളാണ് ഏറ്റവും വലിയ അപകടം നേരിടുന്നത്. വർദ്ധിച്ചു വരുന്ന കയറ്റുമതി ചെലവും റദ്ദാക്കപ്പെടുന്ന ഓർഡറുകളും സർക്കാർ സഹായത്തിന്റെ അഭാവവും അവരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടും. ഗുജറാത്ത്, തമിഴ്നാട്, പശ്ചിമബംഗാൾ, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ സമ്പദ് വ്യവസ്ഥ അമേരിക്കൻ കയറ്റുമതിയെ വളരെയധികം ആശ്രയിക്കുന്നു. അതുകൊണ്ട് ഇവിടെ തൊഴിലില്ലായ്മയും നികുതി വരുമാനത്തിൽ ഇടിവും സാമ്പത്തിക അസ്വസ്ഥതകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മുംബൈ, സൂറത്ത്, തിരുപ്പൂർ, ലുധിയാന തുടങ്ങിയ വ്യവസായിക നഗരങ്ങളിൽ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം കുറയുന്നത് വലിയ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമാകും. ഈ താരിഫ് ചുമത്താനുള്ള കാരണമായി അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയാണ്. എന്നാൽ ഇത് കേവലം ഒരു കാരണമായി കാണാൻ കഴിയില്ല. മറിച്ച് തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്ത രാജ്യങ്ങളെ സാമ്പത്തികമായി ശിക്ഷിക്കാനുള്ള അമേരിക്കയുടെ വലിയ തന്ത്രത്തിന്റെ ഭാഗമാണിത്. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യൻ എണ്ണയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ആഹ്വാനം ഇന്ത്യ തള്ളിക്കളഞ്ഞു. രാജ്യത്തിന്റെ ഊർജ സുരക്ഷ, പണപ്പെരുപ്പം നിയന്ത്രിക്കൽ, തന്ത്രപരമായ സ്വയംഭരണാവകാശം എന്നിവയ്ക്ക് റഷ്യൻ എണ്ണ അത്യന്താപേക്ഷിതമാണെന്ന് ഇന്ത്യ വാദിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി മോസ്കോയുടെ യുദ്ധത്തിന് പണം നൽകുന്നതിന് തുല്യമാണെന്ന് അമേരിക്ക പറയുന്നത്. ഇത് ഇന്ത്യയെ അനുസരിപ്പിക്കാനുള്ള ഒരു ശിക്ഷാ നടപടിയായാണ് ഈ താരിഫ് ചുമത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ട്രംപ് ഭരണകൂടം ലോകത്തെ കാണുന്നത് അമേരിക്ക ഫസ്റ്റ് എന്ന കണ്ണിലൂടെയാണ്. സൗഹൃദത്തിന്റെ വാചകമടികൾക്കപ്പുറം ഇന്ത്യയെ ഒരു വിലപേശൽ വസ്തുവായി മാത്രമാണ് അവർ കണ്ടത്. റഷ്യയുടെ കാര്യത്തിലും വ്യാപാര പരിഷ്കരണങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ വഴങ്ങാത്തത് കൊണ്ട് മോദിയുടെ സൗഹൃദ വാഗ്ദാനങ്ങളെ അവഗണിച്ച് അമേരിക്ക തങ്ങളുടെ ഏറ്റവും വലിയ സാമ്പത്തിക ആയുധം ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കുന്നു. അത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ വ്യക്തിപരമായ അടുപ്പങ്ങൾക്ക് സ്ഥാനമില്ലെന്ന പാഠം കൂടിയാണ് മോദിക്ക് നൽകുന്നത്.